Small and Medium ബിസിനസ്സുകളെ ഒരു പരിധിയിൽ കൂടുതൽ, എല്ലാവരുമല്ല, ചില ആളുകൾ വളരുന്നില്ല.
കറക്റ്റ്, ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും.
അന്ന് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? നിങ്ങളിപ്പോൾ കൺസൾട്ടിങ്ങിൽ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ എന്തുകൊണ്ടായിരിക്കും അത് വളരാത്തത്?
ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ത്യയുടെ സെനാരിയോ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബിസിനസ്സുകളും ഈ മൈക്രോ സ്മോൾ മീഡിയം സെഗ്മെൻറ്റിൽ വരുന്നതാണ്.
ആ ആ
അപ്പോൾ ഈ ഈ കമ്പനികൾ പലപ്പോഴും വളരാത്തത് ബിസിനസ് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ടോ ഓൺട്രപ്രണേഴ്സിന് വലിയ സ്കില്ലില്ലാത്തത് കൊണ്ടോ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ആ ആ ആ
ഒ- ഒരു പാറ്റേൺ ഉണ്ട് ഈ സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകൾക്ക്.
ആ
സ്മോൾ ആൻഡ് മീഡിയം മാത്രമല്ല, മൈക്രോ സ്മോൾ മീഡിയം ബിസിനസ്സുകൾക്ക് ഒരു പാറ്റേൺ ഉണ്ട്.
ഉം.
ആ പാറ്റേണിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ മിസ്സിംഗ് ആണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ടെക്നിക്കൽ ടേംസിൽ നോക്കുകയാണെങ്കിൽ അവർക്കൊരു മൂന്ന് പീസ് മിസ്സിംഗ് ആണ്.
ആ
ഒന്ന് പ്ലാനിങ്, രണ്ട് പ്രോസസ്സ്, മൂന്ന് പീപ്പിൾ.
ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും കൂടെ അലൈൻഡാണ്.
ഉം.
ഇപ്പോൾ പ്ലാനിങ്, പീപ്പിൾ, പ്രോസസ്സ് പലപ്പോഴും സ്മോൾ ആൻഡ് മീഡിയം കമ്പനികളിൽ മിസ്സിംഗ് ആയിരിക്കും.
ഉം. ആ
ഉദാഹരണത്തിന് ഒരു കമ്പനി ഇപ്പോൾ ഒരു പ്രൊമോട്ടർ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം.
അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ ഒരു ഒരു വിൽ പവറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവില്ല, പ്രോസസ്സ് ഉണ്ടാവില്ല, പീപ്പിളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പരിധി സമയം, അപ്പം അത് ശരിക്കും ഇത് ബിസിനസ്സിൻ്റെ ബേസിക്കാണ്, ഫൗണ്ടേഷനാണ്. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ, ഇപ്പം നിങ്ങളിപ്പോൾ വീടുണ്ടാക്കുന്നതുകൊണ്ട് അറിയാലോ, പില്ലർ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനകത്ത് പിന്നെ പീപ്പിള്, പ്ലാനിങ്, പ്രോസസ്സ്, ഈ മൂന്ന് പില്ലറിലാണ് ശരിക്കും ബിസിനസ് നിൽക്കുന്നത്.
മനസ്സിലായി. ഓക്കെ. ഉം. അതെ അതെ. ആ മനസ്സിലായി.
അപ്പം ഈ ബിസിനസ് ഈ പില്ലറിലായിരിക്കും എന്ത് സംഭവിക്കും, ബിസിനസ് പതിയെ ഒന്ന് വളരുന്ന സമയത്ത് ഇത് പില്ലറിന് സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് ഇത് പൊട്ടിത്തുടങ്ങും.
ആ
അപ്പം ബിസിനസ് ഒന്ന് വളരാൻ ശ്രമിക്കുമ്പം ഈ ഓൺടർപ്രണർക്ക് ഒരുപാട് ചലഞ്ചസ് കയറി വരും, ക്യാഷ് ഫ്ലോ ചലഞ്ചസ് കയറി വരും, ടീം നിൽക്കുന്നുണ്ടാവില്ല, പൈസയ്ക്കകത്ത് ബുദ്ധി പലതരത്തിലുള്ള ചലഞ്ചസ് കയറി വരും.
ഉം, ഉം. ഉം.
ഈ ചലഞ്ചസ് കയറി വരുന്ന ഘട്ടത്തിൽ നല്ലൊരു ശതമാനം സ്മോൾ ആൻഡ് മീഡിയം കമ്പനികൾ എന്ത് സംഭവിക്കും, ഈ പ്രം ഈ കമ്പനികൾ അതിൽ സെറ്റിൽഡ് ആവും. അവർ വളരാൻ ശ്രമിക്കാതെ അവർ ഓക്കെ, അവർക്ക് മനസ്സിലാവും, ഓക്കെ ഇങ്ങനെ വളരാൻ ശ്രമിക്കുമ്പോൾ ചലഞ്ചസ് വരും.
ഉം.
വളരുക എന്ന് പറയുമ്പോൾ ബ്രാഞ്ച് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അടുത്തൊരു ജോഗ്രഫിയിലേക്ക് മാറുന്നതോ ഒക്കെ ആയിരിക്കാം.
ഉം.
അപ്പം അങ്ങനെ വളരാൻ ശ്രമിക്കുമ്പം ഈ ഫൗണ്ടേഷൻ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് ഇത് വിള്ളൽ വീഴുമ്പോൾ എന്ത് സംഭവിക്കും, നല്ലൊരു ശതമാനം കമ്പനികളും താഴേക്ക് വന്നിട്ട് അതിൽ സെറ്റിൽഡ് ആവും. അപ്പോൾ നമ്മൾ ചുറ്റും കാണുന്ന പല ബിസിനസ്സുകളും അങ്ങനെ സെറ്റിൽഡ് ആവും.
ഓക്കെ. ആ
അത് മാറി വളരാൻ ശ്രമിക്കുക, ഈ ഫൗണ്ടേഷൻ ഇല്ലാതെ വളരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് സംഭവിക്കും, സ്വാഭാവികമായിട്ടും വിള്ളൽ ക്രാക്കായി മാറി അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ ബ്രേക്കായിട്ട് ബുദ്ധിമുട്ടിലേക്ക് വരും.
ഓ ആ ഹാ ഹാ
അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഇത് കടന്നു കഴിഞ്ഞാൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, ഓർഗനൈസേഷൻ ഈ സ്മോൾ ആൻഡ് മീഡിയം മൈക്രോ വളരുള്ളൂ.
വളരുള്ളൂ. ഓക്കെ ഓക്കെ.
അതിലാണ് ഈ പറഞ്ഞ ഓൺട്ര മൈക്രോ സ്മോൾ ലെവലുള്ള ഓൺട്രപ്രണേഴ്സ് വർക്ക് ചെയ്യേണ്ടത്.
ആ
തിരിച്ച് വന്ന് ആ ഫൗണ്ടേഷൻ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ബിൻ പറഞ്ഞ പോലെ സിസ്റ്റംസ് കറക്റ്റ് ചെയ്യാൻ ആവശ്യകത, ആ ഫൗണ്ടേഷൻ കറക്റ്റ് ചെയ്താൽ മാത്രമേ മുകളിലേക്ക് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പോകും.
ആ ആ മേളിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിന്ന് പോവുള്ളൂ.
കറക്റ്റ്.